നടൻ രഘു വിടവാങ്ങി. മരണം അസുഖത്തെ തുടർന്ന്. ആരാധകരെ ചിരിപ്പിച്ച നടന്റെ മരണത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തി താരങ്ങൾ. ഒരു മരണം കൂടി കലാകുടുംബത്തിന്, അത് വലിയ നഷ്ടം. പ്രശസ്ത മിമിക്രി കലാകാരൻ രഘു കളമശ്ശേരി അന്തരിച്ചു. 56 വയസ്സായിരുന്നു. രോഗബാധയെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു താരം. കൊച്ചി നേവൽ ബേസ് ഉദ്യോഗസ്ഥനാണ്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അപരനെ അവതരിപ്പിച്ചാണ് ഏറെ പ്രശസ്തനായത്. മിമിക്രി മേഖലയിൽ 35 വർഷമായി സജീവമായിരുന്നു രഘു. നിരവധി കലാട്രൂപ്പുകളിൽ അംഗവുമായിരുന്നു. കൊച്ചിൻ ഹരിശ്രീയിലൂടെയാണ് മിമിക്രി കലാകാരനായത്. ഓണക്കാലത്ത് ഇറങ്ങിയിരുന്ന ദേ മാവേലി കൊമ്പത്ത് പോലുള്ള നിരവധി കോമഡി കാസറ്റുകളിൽ സജീവ സാന്നിധ്യമായിരുന്നു. മിമിക്രിയുടെ മാറ്റമനുസരിച്ച് അപരന്മാരുടെ കാലം വന്നപ്പോൾ അപരന്മാരുടെ പ്രധാന റോളുകളിലേക്കും രഘുവും മാറി. ഏഷ്യാനെറ്റിന്റെ 1000 എപ്പിസോഡുകൾ പിന്നിട്ട സിനിമാല ഹാസ്യപരമ്പരയിലാണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അപരനെ അവതരിപ്പിച്ച് ജനശ്രദ്ധ നേടുന്നത്. മലയാളം സീരിയലിലും സിനിമയിലുമായി ചെറുതും വലുതുമായ നിരവധി വേഷങ്ങൾ ചെയ്തു. Dileep, NF Varghese, Harisree Ashokan, Eloor George തുടങ്ങിയവർക്കൊപ്പം വേദികൾ പങ്കിട്ടിട്ടുണ്ട്. ദാമുവിന്റെയും ശാരദയുടെയും മകനാണ്. കളമശ്ശേരി ചന്ദനപ്പുറത്ത് വീട്ടിലായിരുന്നു താമസം. ഭാര്യ ബിനു. മക്കൾ ദേവി, ദിയ, ദേവ. നിരവധി താരങ്ങൾ അനുശോചനം രേഖപ്പെടുത്തി. ആദരാഞ്ജലികളോടെ FILM COURT.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.